നമസ്കാരം. ലെസ്ബിയൻ പങ്കാളികളായ മലപ്പുറം സ്വദേശിനികളായ സുമയ ഷെറിനും അഭീബയ്ക്കും പോലീസ് സംരക്ഷണം നൽകാൻ ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത് 2023 ജൂണിലാണ്. അഫീഫയുടെ മാതാപിതാക്കളിൽ നിന്നും കൂട്ടാളികളിൽ നിന്നും പോലീസ് സംരക്ഷണം തേടി ഇരുവരും നൽകിയ ഹർജിയിലായിരുന്നു ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ഉത്തരവ്. അതേസമയം ബന്ധുക്കളടക്കമുള്ളവർ തീർത്ത തടസ്സങ്ങളും ഭീഷണികളും കോടതി സഹായത്തോടെ മറികടന്ന് ഒന്നായ സ്വവർഗ പങ്കാളികളായ ഇവരിപ്പോൾ നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോവുകയാണ്. ലൈംഗിക ആഭിമുഖ്യം മാറ്റാനുള്ള ചികിത്സ എന്ന പേരിൽ അതിക്രൂരമായ പീഡനത്തിനാണ് തങ്ങൾ ഇരയായതെന്നാണ് ഇവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത്തരം അശാസ്ത്രീയവും മാനസികാരോഗ്യ നിയമത്തിന് വിരുദ്ധവുമായ ചികിത്സാ രീതികൾ നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ട് ഇരുവരും ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. കേസ് ഫയലിൽ സ്വീകരിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ബന്ധപ്പെട്ട കക്ഷികൾക്കും നോട്ടീസ് അയക്കാനും നിർദ്ദേശിക്കുകയായിരുന്നു. അതേസമയം കേസ് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് പരിഗണിക്കുന്നത്. ലെസ്ബിയൻ പങ്കാളികളായ അഭീബയുടെയും സുമയ്യയുടെയും പോരാട്ടം കേരളം നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. മലപ്പുറം സ്വദേശികളായ ഇരുവരും പഠിക്കുന്ന കാലത്ത് തന്നെ പ്രണയത്തിലായിരുന്നു. പിന്നീട് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അതേസമയം വീട്ടുകാർ അറിഞ്ഞതോടെ ഇരുവരും താമസ സ്ഥലത്തു നിന്ന് ഒളിച്ചോടുകയായിരുന്നു. അഭീബയുടെ മാതാപിതാക്കൾ ഇതിനിടെ മകളെ കാണാനില്ലെന്ന് പരാതി നൽകിയിരുന്നു. തുടർന്ന് കോടതിയിൽ ഹാജരായിരുന്നു. ഇരുവർക്കും ഒരുമിച്ച് ജീവിക്കാൻ കോടതി അനുവാദവും നൽകി. എറണാകുളം ജില്ലയിലെ പുത്തൻകുരിശിൽ താമസിച്ച് ഒരു മൊബൈൽ കടയിൽ ജോലി ചെയ്യുന്നതിനിടെ അഭീബയെ ബന്ധുക്കൾ വന്ന് ബലമായി പിടിച്ചുകൊണ്ടുപോവുകയായിരുന്നു. തുടർന്നായിരുന്നു കോഴിക്കോട്ടെ ഒരു ആശുപത്രിയിൽ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നതെന്നാണ് ഇവരിപ്പോൾ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. സ്വവർഗാനുരാഗം ഒരു രോഗമാണെന്നും ഇത് ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ മരുന്നുകൾ കുത്തിവച്ചെന്നാണ് ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ശാരീരികോപദ്രവം ഏൽപ്പിച്ചെന്നും പറയുന്നു. ആരെയും കാണാനോ ബന്ധപ്പെടാനോ അനുവാദമില്ലാത്ത അവസ്ഥയിലായിരുന്നു. എന്തെങ്കിലും എതിർപ്പുകൾ കാണിച്ചാൽ ഉടൻ തന്നെ വീണ്ടും ഈ ഒരു മരുന്ന് കുത്തിവെച്ച് ഉറക്കുമായിരുന്നു. അതേസമയം അഭീബയെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സുമയ്യ ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ തനിക്ക് മാതാപിതാക്കൾക്കൊപ്പം പോകാനാണ് താൽപ്പര്യമെന്നും സുമയ്യയ്ക്കൊപ്പം പോകാൻ താൽപ്പര്യമില്ലെന്നും അഭീബ അറിയിച്ചതിനെ തുടർന്ന് കോടതി കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. തുടർന്ന് മാതാപിതാക്കൾക്കൊപ്പം പോയ അഭീബ വീണ്ടും ചികിത്സയ്ക്ക് വിധേയമായി. ഏതോ സമയത്ത് ബോധം വന്നപ്പോഴാണ് മാതാവിന്റെ ഫോണിൽ നിന്ന് സുമയ്യയ്ക്ക് സന്ദേശം അയക്കുന്നതും രക്ഷപ്പെടുത്താൻ പറയുന്നതും. പിന്നീട് പോലീസിന്റെയും മറ്റും സഹായത്തോടെ അഭീബയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ഇരുവർക്കും പോലീസ് സംരക്ഷണം നൽകാനും ഹൈക്കോടതി ഉത്തരവിട്ടു. അതിനുശേഷം ഇരുവരും ഒരുമിച്ചു. അന്ന് സുമയ്യയ്ക്കൊപ്പം പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞത് ആ സമയത്ത് മരുന്നിന്റെ സ്വാധീനത്തിലായിരുന്നു എന്ന് അഭീബ പറഞ്ഞിരുന്നു. അഭീബ നേരിടേണ്ടി വന്നത് ക്രൂരമായ ചികിത്സാ രീതിയായിരുന്നു. ഇന്ത്യൻ സൈക്കാട്രിക് സൊസൈറ്റിക്ക് പരാതി നൽകിയിരുന്നവർ. എന്നാലും ഈ ഒരു പരാതിയിൽ ഒരു നടപടിയും ഉണ്ടായില്ല. രാജ്യത്തെ മാനസികാരോഗ്യ നിയമത്തിന് വിരുദ്ധമായ ഇത്തരം ചികിത്സാ രീതി നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ ഡോക്ടർക്കും ആശുപത്രിക്കെതിരെ ഇപ്പോൾ കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്.